ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Faliha Aslam, consultant Medicare Homoeopathy Vaniyambalam. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒ പിയിൽ സാധാരണ കുട്ടികൾ അഥവാ സ്ത്രീകൾ സ്ഥിരമായിട്ട് വന്ന് ചോദിക്കാറുള്ള പല സംശയങ്ങളാണ് ആർത്തവത്തെ സംബന്ധിച്ച്. ആർത്തവം പലപ്പോഴും വരാതിരിക്കുക, അഥവാ വരുമ്പോൾ ബ്ലീഡിങ് കൂടുതലായിട്ട് വരിക, അടുപ്പിച്ച് അടുപ്പിച്ച് ഒരു മാസം തന്നെ രണ്ട് തവണ ആവുക, അങ്ങനെ പല സംശയങ്ങൾ അവർ വന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഈ ഒരു ആർത്തവ ക്രമക്കേട് എന്ന് എപ്പോൾ പറയാം, അതാണ് ഇന്ന് നമ്മളിവിടെ വിവരിക്കാൻ പോകുന്നത്. ഇനി ഈ ആർത്തവം ക്രമം തെറ്റി വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി തന്നെ നമുക്ക് ഫിസിയോളജിക്കൽ അഥവാ ശാരീരികമായ കാരണങ്ങൾ കൊണ്ടുവരാം. അതായത് കൗമാരക്കാലത്ത് പീരീഡ്സ് ഫസ്റ്റ് ആവുന്ന ആ ഒരു സമയത്ത് കുട്ടികളിൽ ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം ഇത് ഇറഗുലറായിട്ട് വരാം. കാരണം അപ്പോൾ ഹോർമോണിൻ്റെ ഒരു സന്തുലിതാവസ്ഥ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് ഇറഗുലറായിട്ട് വരാം. അപ്പോൾ രണ്ടാമതായിട്ട് പ്രസവാനന്തരം ഗർഭിണിയാവുമ്പോൾ വരാം. ഗർഭിണിയാവുമ്പോൾ നോർമലായിട്ട് പീരീഡ് ഉണ്ടാവില്ല. അതേപോലെ പ്രസവാനന്തരം പ്രൊലാക്റ്റിൻ്റെ പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്തും പീരീഡ് നോർമലായിട്ട് കാണില്ല. ഇനി നാലാമതായിട്ട് മാനസിക സമ്മർദ്ദം, സ്ട്രെസ്സൊക്കെ ഉള്ള കുട്ടികൾ ഇപ്പോൾ സ്വാഭാവികമായ ഒരു ജീവിതശൈലിയിൽ നിന്ന് വിട്ടുമാറി പെട്ടെന്ന് ഒരു എക്സാം സ്ട്രെസ്സ് അല്ലെങ്കിൽ ഒരു വിവാഹം കഴിഞ്ഞ സ്ത്രീകളിൽ പെട്ടെന്ന് അതുവരെ നോർമലായിട്ടായിരിക്കും വരിക, വിവാഹം കഴിഞ്ഞാൽ പെട്ടെന്ന് പീരീഡ് ആവാതിരിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് ആവാ, അടുപ്പിച്ചാവുക, അങ്ങനെയൊക്കെ അബ്നോർമലായിട്ട് ഈ സ്ട്രെസ്സ് കൊണ്ടും അങ്ങനെ അബ്നോർമലായിട്ട് കാണാറുണ്ട്. പിന്നീട് നമ്മളുടെ ഭാരത്തിൽ വരുന്ന മാറ്റങ്ങൾ, പെട്ടെന്ന് ഭാരം കൂടുന്നതോ അല്ലെങ്കിൽ ഭാരം പെട്ടെന്ന് കുറയുന്നതോ ഈ അബ്നോർമൽ പീരീഡ്സിന് കാരണമാവാറുണ്ട്. പിന്നെ മറ്റൊന്ന് അമിതമായ അമിതമായിട്ട് വ്യായാമം ചെയ്യുന്ന സ്ത്രീകളിൽ, അതായത് നോർമലായിട്ടുള്ള ഒരു എക്സസൈസ് അല്ല, ഈ സ്പോർട്സ് അങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന അമിതമായിട്ട് വ്യായാമം ചെയ്യുന്നവരിലും പീരീഡ് അബ്നോർമലായിട്ട് കാണാറുണ്ട്. മറ്റൊരു കാരണം ഉറക്കക്കുറവാണെന്ന് തന്നെ പറയാം. ഒരു continuous six to eight hours sleep സ്ഥിരമായിട്ട് കിട്ടാത്തവരിലും ഈ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും. അതുമൂലം ഈ ആർത്തവ ചക്രത്തിൽ ക്രമക്കേടുകൾ കാണാറുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ഹോർമോണൽ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നോർമലായിട്ട് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകളുടെ കറക്റ്റായ ഒരു ഫങ്ഷൻ, ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോഴാണ് കറക്റ്റ് മെൻസസ് ഉണ്ടാവുന്നത്, ഓവുലേഷൻ കറക്റ്റായിട്ട് ഉണ്ടാകുമ്പോഴാണ് നോർമലായിട്ട് ആർത്തവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിലുണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസും ഈ പീരീഡ് അബ്നോർമലായിട്ട് വരാൻ ഒരു കാരണമാവാറുണ്ട്. ഇനി രണ്ടാമതായിട്ട് പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അമിതമായ ഉൽപ്പാദനം കാരണം പ്രൊലാക്റ്റിൻ കൂടുമ്പോഴും ഈ ആർത്തവചക്രം ഇറഗുലറായിട്ട് വരാറുണ്ട്. ഇനി മൂന്നാമതായിട്ട് തൈറോയ്ഡ് ഹോർമോൺ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിൻ്റെ വ്യത്യാസം മൂലം ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും തൈറോയിഡിൻ്റെ പ്രവർത്തനം കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും അവിടെ ഹോർമോണൽ ഇംബാലൻസ് വരും. അവിടെയും ആർത്തവചക്രത്തിൽ ക്രമക്കേടുകൾ കാണാറുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു ഈ ഫിസിയോളജിക്കൽ തന്നെ വരുന്നതാണ് മെനോപോസ് അഥവാ ആർത്തവ വിരാമം അടുക്കുന്ന സ്ത്രീകളിൽ, അതായത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ ഈ ആർത്തവ ചക്രത്തിൽ വ്യത്യാസങ്ങൾ കാണാറുണ്ട്. അതായത് അവരിൽ ഈ ഒവേറിയൻ റിസർവ് എന്ന് പറയും, ഈ അണ്ടത്തിൻ്റെ റിസർവ് കുറയും ബോഡിയിൽ. അത് കാരണം കറക്റ്റായിട്ട് മാസത്തിൽ അടുപ്പിച്ച് മെൻസസ് വരാത്തതായും അഥവാ പീരീഡ് വരുമ്പോൾ അമിതമായ ബ്ലീഡിംഗ് ആയിട്ടും അങ്ങനെ രണ്ട് രീതിയിലും കാണാറുണ്ട്. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് പീരീഡ് അബ്നോർമലായിട്ട് വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതിനെങ്ങനെ ഓവർകം ചെയ്യും അഥവാ കറക്റ്റായിട്ട് പീരീഡ് കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ ഹോർമോണൽ കാര്യങ്ങൾ അതൊന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, അതൊക്കെ ബോഡിയുടെ ഒരു സ്വാഭാവിക പ്രവർത്തനത്തിൽ വരേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്ഷൻ എന്നതാണ്. നമ്മളെ ലൈഫ് സ്റ്റൈൽ, അതായത് നമ്മുടെ ജീവിതത്തിൽ ഈ വ്യായാമം ഇല്ലാത്ത അവസ്ഥ, അമിതഭാരം ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കുക, അങ്ങനെ റെഗുലറായിട്ടുള്ള ഒരു ഫുഡും ഡയറ്റും എല്ലാം ഫോളോ ചെയ്ത് ജങ്ക് ഫുഡും പ്രോസസ്ഡ് ഫുഡും എന്നിവയൊക്കെ ഒഴിവാക്കി ബോഡി നന്നായി ഹൈഡ്രേറ്റ് ചെയ്ത് നല്ല വ്യായാമത്തോടു കൂടി ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഈ ബ്ലീഡിങ് ഇറഗുലാരിറ്റീസ് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അബ്നോർമൽ പീരീഡ്സിൻ്റെ കാരണങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി ഇതെങ്ങനെ ഓവർകം ചെയ്യാം, ഇതെങ്ങനെ പരിഹരിക്കാം നമുക്ക് നോക്കാം. ഇതിന് ആദ്യമായി തന്നെ നമുക്ക് ഒരു ജീവിതശൈലി കറക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു ജങ്ക് ഫുഡ്സും പിന്നെ പുറത്തുനിന്നുള്ള അമിതമായിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ്, ബേക്കറി ഐറ്റംസ് ഇതൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ സാധാരണ ലളിതമായിട്ടുള്ള ഭക്ഷണം, അരിയാഹാരം കുറയ്ക്കുക എന്നുള്ളതും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അരിയാഹാരം എന്ന് പറയുമ്പോഴും അവിടെ നമ്മൾ വെള്ള അരി ഉപേക്ഷിച്ച് പകരം ബ്രൗൺ റൈസ് ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൽ. അതേപോലെ അയൺ റിച്ച് ആയിട്ടുള്ള ഇരുമ്പിൻ്റെ അംശം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്താം. ഇരുമ്പംശം കൂടുതലുള്ളതെന്ന് പറയുമ്പം ഈത്തപ്പഴം, അനാറ്, റാഗി പോലെയുള്ള ഇലക്കറികൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. പിന്നെ ഹോർമോണൽ ഇംബാലൻസും കുറയ്ക്കാനായിട്ട് നമ്മൾ ഓവറായിട്ടുള്ള സ്ട്രെസ്സ് അവോയ്ഡ് ചെയ്യുക. അതായത് അധികമായിട്ട് സ്ട്രെസ്സുള്ള ആൾക്കാരാണെങ്കിൽ അതിന് അനുസരിച്ചിട്ടുള്ള മെഡിറ്റേഷൻസ് ചെയ്യാം, അങ്ങനെ അത് ഓവർകം ചെയ്യാൻ പറ്റും. മൂന്നാമതായിട്ട് റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക. ഡെയിലി ഒരു ഹാഫ് ആൻ അവറെങ്കിലും, ഒരു അരമണിക്കൂറെങ്കിലും ഡെയിലി റെഗുലറായിട്ടുള്ള ഒരു വ്യായാമം, അതൊരു ദിവസം ചെയ്തും അടുത്ത ദിവസം അങ്ങനെ ചെയ്യില്ല, അങ്ങനെയല്ല, റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളത് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ നാലാമതായിട്ട് ബോഡി നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാം. വെള്ളം കൂടി ഒരു ഒന്നര ലിറ്ററിന് മുകളിൽ എന്തായാലും കറക്റ്റായിട്ട് വെള്ളം കുടിച്ചിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഭക്ഷണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളാണ് ഉലുവ. ഉലുവ നമ്മുടെ യൂട്രസിൻ്റെ ഫങ്ഷന് നമ്മൾ പണ്ട് മുതലേ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഉലു ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പട്ട, പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം, ഇതൊക്കെ ബോഡിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ആർത്തവ ചക്രത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ അതാത് സമയത്ത് നമ്മൾ കണ്ടെത്തി അതിൻ്റെ കാരണം, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ കാരണങ്ങളിൽ ഏതാണോ അത് അന്വേഷിച്ച് നമ്മൾ ഒരു ഡോക്ടറെ തീർച്ചയായിട്ടും കൺസൾട്ട് ചെയ്ത് ആ കാരണം കണ്ടെത്തിയിട്ട് അത് ടൈംലി അത് കറക്റ്റ് ചെയ്ത് പോകുക, അതിനുള്ള ചികിത്സ എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളത് ഭാവിയിൽ പി സി ഒ ഡി ആയിട്ടും പിന്നെ അത് വന്ധ്യതയിലേക്ക് വരെ അതിലുപരി പല കോംപ്ലിക്കേഷൻസിലേക്കും നമുക്ക് ഇത് പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മളത് യഥാസമയം കാരണങ്ങൾ കണ്ടെത്തി കറക്റ്റായിട്ട് ചികിത്സ എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഹോമിയോപ്പതിയിൽ ഈ ആർത്തവ ക്രമക്കേടുകൾക്ക് വളരെ ലളിതമായിട്ടുള്ള അതും എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.